ഒരു കാലത്ത് കേരളത്തിന്റെ സാമൂഹ്യ സാംസ്കാരിക കായിക രംഗങ്ങളിലെല്ലാം എഫ് എ സി ടി പ്രമുഖ സ്ഥാനം വഹിച്ചിരുന്നു. മൂവായിരത്തി അഞ്ഞൂറ് പേർക്ക് പ്രത്യക്ഷമായും ഇരുപത്തയ്യായിരത്തിലേറെ പേർക്ക് പരോക്ഷമായും എഫ് എ സി ടി തൊഴിൽ നൽകുന്നു. എന്നാൽ ഇന്നീ സ്ഥാപനം തകർച്ചയുടെ വക്കിലാണ്. തൊണ്ണൂറ്റിയൊൻപത് ശതമാനം ഓഹരികളും കേന്ദ്ര സർക്കാർ നിയന്ത്രണത്തിലുള്ള എഫ് എ സി ടിയിൽ പുതിയ പദ്ധതികളൊന്നും പ്രഖ്യാപിക്കുന്നില്ല. എഫ് എ സി ടി മുന്നോട്ട് വെച്ച അയ്യായിരം കോടിയിലേറെ രൂപയുടെ പദ്ധതികളിൽ അനുമതി ലഭിച്ചിട്ടുമില്ല. ഫാക്ടിന്റെ പഴകിയതും വലിപ്പം കുറഞ്ഞതുമായ വളം നിർമ്മാണ പ്ലാന്റുകൾ കാര്യക്ഷമത കുറയ്ക്കുന്നു. വികസന പദ്ധതികൾക്ക് അനുമതി ലഭിക്കാത്തതിന് കാരണം ക്രമേണ നഷ്ടത്തിലാകുന്ന എഫ് എ സി ടിയെ സ്വകാര്യ മേഖലയ്ക്ക് കൈമാറാനുള്ള നീക്കത്തിന്റെ ഭാഗമാണെന്ന് തൊഴിലാളി സംഘടനകൾ ആരോപിക്കുന്നു.
രണ്ടായിരത്തി ഇരുന്നൂറോളം ഏക്കർ ഭൂമി കൈവശമുണ്ട്. ഇവിടെ വിവിധ വിവിധ വികസന പദ്ധതികളാണ് വർഷങ്ങളായിട്ട് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. പദ്ധതികൾക്ക് ഇതുവരെയും അനുമതി ലഭിച്ചിട്ടില്ല. എഫ് എ സി ടിയുടെ ഈ ഭൂമി മറ്റ് സ്വകാര്യ ഏജൻസികളെയും ഭാവിയിൽ ഏൽപ്പിക്കാനുള്ളൊരു നീക്കത്തിന്റെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് സംശയമുണ്ട്.
വളനിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന നാഫ്തയുടെ കോമ്പൻസേഷൻ തുകയിലെ അപര്യാപ്തതയും സബ്സിഡി ലഭിക്കുന്നതിലെ കാലതാമസവും എഫ് എ സി ടിയെ പ്രതിസന്ധിയിലാക്കുന്നു. രണ്ടായിരത്തി ഒമ്പതിൽ ഡോക്ടർ ജോർജ് സ്ലീബ സ്ഥാനമൊഴിഞ്ഞതിനു ശേഷം എഫ് എ സി ടിക്ക് ഒരു മുഴുവൻ സമയ സി എം ഡിയെയും നിയമിച്ചിട്ടില്ല. എഫ് എ സി ടിയുടെ അമ്പലമേട്, ഉദ്യോഗമണ്ഡൽ ഡിവിഷനുകളിലായി ഏക്കർ കണക്കിന് ഭൂമിയാണ് ഉപയോഗശൂന്യമായി കിടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ അമോണിയം പ്ലാന്റ് സ്ഥാപിച്ചത് കഴിഞ്ഞാൽ വികസന പദ്ധതികളൊന്നും തന്നെ ഫാക്ടിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. അധികാരികൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ കേരളത്തിലെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനമായിരിക്കും തകർച്ചയിലേക്ക് കൂപ്പുകുത്തുക. Justina Thomas, Indiavision, Kochi.